ലോകത്താണ് സാഹിത്യം ഉണ്ടാവുന്നത് എന്ന് ആന്ത്രിയോ ബ്രിസ്കി എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായ ചിത്രകാരൻ പറയുന്നതിനും എത്രയോ നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഭാഷയിൽ, നമ്മുടെ ലോകത്ത്, നമ്മുടെ സംസ്കാരത്തിൽ കവിത ആദ്യമായി പിറന്നത് ശ്ലോകത്തിൽ നിന്നാണ് എന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി വൈലോപ്പിള്ളി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അശ്രുവാർ കടൽ തീർത്തൊരാദിമ കവി പാടി, അത്രിയാ മഹർഷി തൻ ആശ്രമവാടം പൂകി രാമലക്ഷ്മണന്മാരും സീതയും തപോധന പ്രേമസൗരഭം ചോരും സർക്കാരം ഭുജിക്കവേ എന്ന് അശ്രുവാർ കടൽ തീർത്ത ആദിമ കവി എന്ന് വൈലോപ്പിള്ളി ആദ്യ കവിയെ വിശേഷിപ്പിക്കുമ്പോൾ കണ്ണീരും കവിതയും തമ്മിൽ വല്ലാത്ത ബന്ധമുണ്ട്. അഞ്ചിതരാഗം തമ്മിൽ കൊക്കുചേർത്ത ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ വനവേടൻ കൊന്നുവീഴ്ത്തിയ നോവാൽ ആദിമ കവിവാർത്ത കണ്ണുനീരൊരു പെരുങ്കടലായി പരക്കുന്നു. അഞ്ചിതമായ രാഗത്തോടുകൂടി, വല്ലാത്ത പ്രണയത്തോടുകൂടി, കവിത ഷാജിയുടെ പുസ്തകത്തിലും പ്രണയം ഇഷ്ടം പോലെ വാരി കോരി എഴുതിയിട്ടുണ്ട്. കണ്ടാൽ അങ്ങനെ തോന്നൂല എങ്കിലും കവിതയിൽ പ്രണയം നിറയെ ഉണ്ട്. അഞ്ചിതരാഗം തമ്മിൽ കൊക്കുചേർത്ത ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ വനവേടൻ കൊന്നുവീഴ്ത്തിയ നോവാലാണ് ആദ്യത്തെ കവിത പിറന്നത്. കിളിയെ കൊന്നവനും കാട്ടാളനാണ്, കാട്ടാളനെ ശപിച്ചവനും കാട്ടാളനാണ്. ആദ്യത്തെ കാട്ടാളനും രണ്ടാമത്തെ കാട്ടാളനും തമ്മിലുള്ള വ്യത്യാസം, ഒരാളുടെ ഹൃദയത്തിൽ കവിതയുണ്ടായിരുന്നു, മറ്റൊരാളുടെ ഹൃദയത്തിൽ കവിതയുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോ കാട്ടാളനെ പോലും കവിയാക്കി മാറ്റുന്ന മഹാസിദ്ധിയുടെ പേരാണ് കവിത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്റെയും നിങ്ങളുടെയും എല്ലാം ഹൃദയത്തിൽ കവിത എന്ന ഏറ്റവും ഊഷ്മളമായ ഭാവവും വികാരവുമുണ്ട്. ആ ഭാവത്തെയും വികാരത്തെയും വാക്കുകളിലൂടെ ആവാഹിച്ചവതരിപ്പിക്കുമ്പോഴാണ് മലയാള ഭാഷയിലും ഇതര ഭാഷകളിലും ഏറ്റവും ശ്രേഷ്ഠമായ കവിതകൾ പിറക്കുന്നത്. അപ്രകാരം കാട്ടാളനിൽ നിന്ന് കവിയിലേക്കുള്ള ആ മഹാപരിണാമത്തിന്റെ സഞ്ചാര ഇടത്തിൽ നമ്മുടെ നാടിന്റെ പൂർവസൂരികളായവർ കടന്നുപോയ വഴികളിൽ നിന്ന് കൈകളിലേക്ക് ആവാഹിച്ചെടുത്ത അറിവിന്റെയും അനുഭവത്തിന്റെയും അതുപോലെ തന്നെ കേട്ടുകേൾവിയുടെയും എല്ലാം പദരേണുക്കൾ സ്വന്തം ശിരസിൽ ചാർത്തിക്കൊണ്ട് മാണിക്കലിന്റെ കാവ്യവഴിയിലൂടെ പുതിയ ഒരാൾ കൂടി കടന്നു വരുന്നു. അദ്ദേഹത്തെ നമുക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. നിശ്ചയമായും ഷാജിയെ പോലൊരു എഴുത്തുകാരൻ ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ കാവ്യപരിചയമൊന്നുമില്ല, കാവ്യമീമാംസയുടെ വഴികളിലൂടെ കടന്നുപോയി കവിത എന്തെന്ന് പഠിച്ചിട്ടല്ല ഞാൻ എഴുതിയത്.
നേരത്തെ ബഹുമാനപ്പെട്ട ഡി കെ പറഞ്ഞതുപോലെ അനുഭവത്തിന്റെ സമ്പത്തിലൂടെ നിന്ന് ആവാഹിച്ചെടുത്ത ചില മൊഴിമുത്തുകളും അനുഭവങ്ങളുമാണ് ഇവിടെ അക്ഷരരൂപം കൈക്കൊള്ളുന്നത് എന്ന് ഷാജി അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പുസ്തകത്തിലെ കവിതകൾ വായിക്കണം. ഇവിടെയും പുറത്തും പുസ്തകം വിൽക്കുന്നുണ്ട്. അത് വാങ്ങുക എന്നുള്ളതാണ് ഷാജിയോട് ചെയ്യാവുന്ന ആദ്യത്തെ സ്നേഹം. അല്ലാതെ വന്നു കണ്ടു ചിരിച്ചു മടങ്ങിപ്പോകരുത്. പുസ്തകം ദയവായി വാങ്ങണം. ഒരു പുസ്തകം എഴുതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പുസ്തകം വീട്ടിന്റെ മൂലയിൽ ഇങ്ങനെ കെട്ടിവച്ചിരിക്കുക എന്ന് പറയുന്നൊരു വേണ്ടാത്ത കാഴ്ചയാണ്. അതുകൊണ്ട് പുസ്തകം വാങ്ങി സഹകരിക്കണം, പുസ്തകം വാങ്ങണം. വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇതിലെ കവിതകൾ ഓരോന്ന് വായിക്കുമ്പോൾ മനസ്സിലാകും ഷാജിയുടെ കവിതയിൽ വിപ്ലവമുണ്ട്, ഷാജിയുടെ കവിതയിൽ പ്രണയമുണ്ട്, ഷാജിയുടെ കവിതയിൽ പൂർവസൂരികളെ കുറിച്ചുള്ള സ്മരണയുണ്ട്, ഷാജിയുടെ കവിതയിൽ ദാമ്പത്യത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളുണ്ട്. ഒപ്പം ഷാജിയുടെ കവിതയിൽ പൗരാണിക കഥാസന്ദർഭങ്ങളെ പുതിയ കാലവുമായി ചേർത്ത് വയ്ക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. ഇതിനും അപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഷാജിയുടെ കവിതയിൽ ഏറ്റവും പ്രധാനമായുള്ള ഒരു ഗുണം, ഷാജിക്ക് നിലപാടുണ്ട്. വർത്തമാനകാലത്ത് ഇല്ലാത്തൊരു സാധനത്തിന്റെ പേരാണ് നിലപാട്. വിശേഷിച്ച് സാംസ്കാരിക പ്രവർത്തകരും കവികളുമായി മാറിക്കഴിഞ്ഞാൽ അവർ നിഷ്പക്ഷരായി മാറണമെന്ന് എങ്ങനെയോ ഒരു ചിന്ത കടന്നുകൂടിയത് കൊണ്ട് പലരും നിഷ്പക്ഷരാകാൻ വെമ്പൽ കൊള്ളുമ്പോൾ എനിക്കൊരു പക്ഷമുണ്ട്, ആ പക്ഷം നിസ്വന്റെ പക്ഷമാണെന്ന് പ്രഖ്യാപിക്കാനുള്ള തൻ്റെ ഇടം തൻ്റെ യൗവനാരംഭങ്ങളിൽ ആവാഹിച്ചും അറിഞ്ഞും അനുഭവിച്ചും ഷാജി നേടിയ ഒരു പ്രത്യയ സ്ഥൈര്യ പ്രത്യയശാസ്ത്ര സ്ഥൈര്യത്തിന്റെ പിന്തുണയാണ്. അവിടെ ഷാജി പറയുന്നുണ്ട്, ഞാനിങ്ങനെ മീമാംസയൊന്നും പഠിച്ചിട്ടല്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം. എനിക്കറിയാവുന്ന കാര്യം, എൻ്റെ കവിത കാലത്തെ അതിജീവിക്കണമെങ്കിൽ അത് മനുഷ്യനെ കുറിച്ച് പറയുന്നതാവണമെങ്കിൽ മാത്രമേ എൻ്റെ കവിത കാലത്തെ അതിജീവിക്കൂ. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു സിനിമ കണ്ടല്ലോ, മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ബോയ്സ്. എന്താ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറാൻ കാരണം? മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാവർക്കും പ്രിയപ്പെട്ട സിനിമയായി മാറി എന്തുകൊണ്ടാണ്? അത് ജീവിതമാണ് പറയുന്നത്. ജീവിതം മാത്രമല്ല, ചേർത്തു പിടിക്കലിനെ കുറിച്ചാണ് പറയുന്നത്. ഒപ്പമുള്ള ഒരുവനെ ചേർത്തു പിടിക്കുക. ഒപ്പമുള്ള ഒരാളെ ചേർത്ത് പിടിക്കാനാകുന്നവർക്ക് മാത്രമേ കാലത്തിനപ്പുറത്തേക്ക് കടന്നു പോകാൻ കഴിയൂ. അത് കലയിലായാലും സാഹിത്യത്തിലായാലും രാഷ്ട്രീയത്തിലായാലും ജീവിതത്തിലായാലും ഒപ്പമുള്ളവനെ ചേർത്തു പിടിച്ച് നടന്നു പോയവരെ മാത്രമേ കാലം പിന്നീട് ഓർത്തിട്ടുള്ളൂ. അല്ലാത്തവർക്കെല്ലാം അതാതു കാലത്ത് കിട്ടുന്ന കയ്യടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഷാജി പറഞ്ഞു, എൻ്റെ കവിത മീമാംസ പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷേ അതിൽ ഞാൻ മനുഷ്യനെ കാണുന്നു. അങ്ങനെയുള്ള കവിതയ്ക്ക് കാലത്തിനപ്പുറത്ത് കടന്നു പോകാനാകും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പോകാൻ തിരക്കുണ്ട്, ഏറ്റുവാങ്ങേണ്ട ആളും എത്തിച്ചേർന്നത് കൊണ്ട് തന്നെ ഞാൻ ചുരുക്കുകയാണ്. കാലത്തെ അതിജീവിച്ച് നിന്നവരെല്ലാം മനുഷ്യനെ കുറിച്ച് അറിഞ്ഞവരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആദ്യമായി നോബൽ പ്രൈസ് ഭാരതത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന മഹാനായ ആ മഹാകവി, തത്വചിന്തകൻ, വിദ്യാഭ്യാസകാരൻ, ലോകത്തെയാകെ മാറ്റിമറിച്ച ഉജ്ജ്വലങ്ങളായ ഒരുപാട് സന്ദേശങ്ങൾ കവിതയിലൂടെയും നാടകത്തിലൂടെയും അവതരിപ്പിച്ച ഒരേ ഒരു രവീന്ദ്രനാഥ ടാഗോർ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി കേരളത്തിൽ വരുന്നത്. അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് പൗരസ്വീകരണം കൊടുക്കുന്നുണ്ട്. അന്ന് ആ പൗരസ്വീകരണം കൊടുക്കാൻ തയ്യാറാക്കിയ നോട്ടീസിലെ ഒന്നാമത്തെ പേര് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന കവിയുടെ പേരായിരുന്നു. അന്നൊരു കവി സമ്മേളനം നടത്തി. ഇന്നത്തെ പോലെ തന്നെ കവികൾക്ക് പണ്ടും ദാരിദ്ര്യമില്ലായിരുന്നു. അപ്പൊ അന്ന് ഉള്ളൂർ എസ് പരമേശ്വരയ്യരായിരുന്നു ഒന്നാമത്തെ പേരുകാരൻ. രണ്ടാമത്തെ പേരുകാരൻ മള്ളൂർ രാമകൃഷ്ണപിള്ള എന്നായിരുന്നു. പിന്നീട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഈ പേര്? തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നീട് രണ്ടു വർഷക്കാലം കൂടി മാത്രമേ ഒരാൾ ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ പേര് കുമാരനാശാൻ എന്നാണ്. കുമാരനാശാൻ തിരുവനന്തപുരത്തുള്ളപ്പോഴാണ് മള്ളൂർ രാമകൃഷ്ണപിള്ള രണ്ടാമത്തെ കവിയാകുന്നത്. മാത്രമല്ല, അന്ന് കുമാരനാശാനെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചതുമില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ എന്താണ് കാരണമെന്ന് നമുക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. അന്ന് സി കേശവനെ പോലെയുള്ള ആളുകൾ ചെന്ന് മള്ളൂർ രാമകൃഷ്ണപിള്ളയോട് റെക്കമെൻഡേഷൻ നടത്തി, കുമാരനാശാനെ കൂടി ആ ചടങ്ങിലൊന്ന് പങ്കെടുപ്പിക്കണം. അന്ന് മള്ളൂർ വെച്ചൊരു നിബന്ധന, കുമാരനാശാനെ പങ്കെടുപ്പിക്കാം, പക്ഷെ നാളെ അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോ ടാഗോറിനെ പ്രശംസിച്ചുകൊണ്ട് ഒരു കവിത എഴുതിയിട്ടുണ്ടാവണം. കുമാരനാശാന്റെ പ്രത്യേകത, അദ്ദേഹം ദ്രുതകവനം നടത്തുന്ന ഒരാളല്ല. രാമലക്ഷ്മി കരട്ടുന്നു, രാമപുത്രി സരസ്വതി, ആ പുസ്തകം കൊടുത്തു വിട്ടേക്കു, പണം പിന്നെ തരാമട എന്നൊക്കെ പറഞ്ഞ് എല്ലാം കവിതയിൽ എഴുതുന്ന കവികളുണ്ടായിരുന്ന ഒരു കാലമാണ്. മധുസാറൊക്കെ ഇരിപ്പുണ്ട്. മധുസാറൊക്കെ നല്ലവണ്ണം മലയാളത്തിൽ പഠിപ്പിക്കുന്ന ആളുകളാണ്. ബാലഭിക്ഷയ്ക്ക് അലട്ടുന്നു ബാലപുത്രി സരസ്വതി, പുസ്തകം കൊടുത്തു വിട്ടേക്കു, പണം പിന്നെ തരാമട, എല്ലാം കവിത എഴുതുന്നത്. നമ്മുടെ കടയെ പരമതമാക്കാൻ പോണതെല്ലാം കവിതയിൽ എഴുതുന്ന ആളുകളുണ്ടായിരുന്ന ഒരു കാലത്ത് അങ്ങനെ എഴുതുന്ന ആളായിരുന്നില്ല കുമാരനാശാൻ. ഇപ്പൊ കുമാരനാശാൻ ഒരു ദ്രുതകവന കൃതി രചിക്കുകയാണ് എങ്കിൽ ആ കൃതി അവതരിപ്പിക്കാം. സി കേശവനെ പോലെയുള്ള ആളുകൾ നിർബന്ധിച്ചപ്പോ കുമാരനാശാൻ ഒരു കവിത രചിച്ചുകൊണ്ട് വന്ന് ടാഗോറിനെ ചൊല്ലിക്കേൾപ്പിക്കുന്നുണ്ട്. അന്ന് ആ ചടങ്ങിൽ മള്ളൂർ എഴുതിയ കവിതയെക്കുറിച്ച് ഇന്നും സാഹിത്യകാരന്മാർ ചിരിച്ചു കൂറി പറയാറുണ്ട്. വേറൊന്നുമായിരുന്നില്ല, തേ സ്വാഗതം കവീന്ദ്ര തേ രവീന്ദ്ര, ഇതായിരുന്നു കവിത. തേ സ്വാഗതം കവീന്ദ്ര തേ രവീന്ദ്ര. സി കേശവൻ പറഞ്ഞു, ഈ തേ രവീന്ദ്ര എന്ന് പറയുന്ന സാധനത്തിന്റെ അർത്ഥം ഇപ്പോഴും ഞാൻ പലവട്ടം ബുക്ക് നോക്കിയിട്ട് എനിക്ക് അർത്ഥം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന്.
അപ്പൊ അങ്ങനെ എഴുതിയവരെ പിന്നീട് കാലം അംഗീകരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പൊന്നാടയും ആഭരണവും ഒക്കെ കിട്ടി അവർ കവിപുങ്കവന്മാരായി വാഴ്ത്തപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ കാലം അതിന്റെ കല്ലിൽ മാറ്റുരച്ചെടുക്കുമ്പോ ഏറ്റവും വിശുദ്ധമായതും വൃത്തിയുള്ളതും മാത്രമേ പിന്നീട് മാറ്റിവെക്കാറുള്ളൂ. ആശാൻ ആശയ ഗംഭീരൻ പഠിച്ചിട്ടില്ലേ? ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാട്യൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ. ഒരു ശ്ലോകം എഴുതുമ്പോൾ അതിന് നാലാമതൊരു വരി കൂടി വേണം കേട്ടോ. ഇപ്പൊ നാലാമതൊരു വരി കൂടിയുണ്ട്, ഡാഷ്. ഇത് മൂന്നും തികഞ്ഞവൻ. ആ ഡാഷ് ആരാണെന്നുള്ള കാര്യം പിന്നീട് ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല. ആ ഡാഷിനെ പിന്നീട് ആരും ഓർത്തതുമില്ല. അങ്ങനെ ഒരു ഡാഷ് ഉണ്ടായിരുന്നു കേട്ടോ. വള്ളത്തോളിനെയും കുമാരനാശാനെയും ഉള്ളൂരിനേക്കാളും വലിയൊരു ഡാഷ് ഉണ്ടായിരുന്നു പണ്ട് കേരളത്തിൽ. ആ ഡാഷ് എവിടെ പോയി എന്ന് എത്ര തപ്പിയിട്ടും ഡാഷ് കാണാനില്ല. ഞാൻ പറഞ്ഞത് ഷാജി പറയുന്നത് പോലെ കാലത്തെ അതിജീവിക്കണമെങ്കിൽ മനുഷ്യനെ കുറിച്ച്, അവന്റെ നന്മയെക്കുറിച്ച്, അവന്റെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ കാലത്തെ അതിജീവിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവ് ഷാജിയുടെ കവിതയ്ക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഷാജിയിൽ നിന്ന് ഇനിയും ഇപ്രകാരമുള്ള കവിതകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഷാജിയുടെ മുപ്പത്തിമൂന്ന് കവിതകളാണ് സ്വർഗത്തിലെ കട്ടുറുമ്പിൽ പ്രകാശിതമാകുന്നത്. അവനെ നമുക്ക് മൂന്ന്